ഇങ്ങ് തെക്ക് തിരുവനന്തപുരം എന്ന് പറയുന്ന ചെറിയൊരു കോർപ്പറേഷന്റെ വികസന രേഖ പ്രകാശനം ചെയ്യാനായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ 23-ാം തീയതി വരികയാണ്. പക്ഷെ അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ബംഗാളിലെ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ നരേന്ദ്രമോദി തന്നെ തിരുവനന്തപുരത്തെക്കുറിച്ച് പറയുകയാണ്, തിരുവനന്തപുരത്തെ വിജയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ഇത് വലിയ പ്രാധാന്യമാണല്ലേ ഈ വിജയത്തിന് നരേന്ദ്രമോദി നൽകുന്നത്?
തീർച്ചയായിട്ടും കേരളം പോലുള്ളൊരു സ്ഥലത്ത്, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് BJPക്ക് ഒരു മേയർ കിട്ടുക എന്ന് പറയുമ്പോൾ ഉത്തരേന്ത്യൻ BJPക്കാർക്ക് ഭയങ്കര സന്തോഷമാണ്. കേരളം അങ്ങനെ മാറുകയില്ല, ഇത് കേരളമാണ്, ആ പരിപ്പ് ഇവിടെ വേവുകയില്ല, താമര പൊഴിഞ്ഞു പോകും, താമര വളരേണ്ട ചേറ് ഇവിടുത്തെ കുളത്തിലില്ല എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാർക്കൊരു തിരിച്ചടി തിരുവനന്തപുരത്തിൻ്റെ ബഹുമാനപ്പെട്ട ജനങ്ങൾ കൊടുത്തത് പ്രധാനമന്ത്രിക്കൊരു സന്തോഷമാണ്. കേരളത്തിലെ BJPയുടെ നേതാക്കൾക്കില്ലാത്തതിനേക്കാളും സന്തോഷം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കേരള ജനത, നരേന്ദ്രമോദി പറയുന്ന കാര്യങ്ങൾ കേരളത്തിലെ ജനത സ്വീകരിക്കുന്നു, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ ജനത ശിരസ വഹിച്ചു എന്നുള്ളതിൻ്റെ ഒരു തെളിവുള്ളത് കൊണ്ടാണ് പ്രധാനമന്ത്രി അതിയായി സന്തോഷവാൻ ആയിരിക്കുന്നത്. അതുകൊണ്ടാണ് ബംഗാൾ പോലുള്ള ഒരു സ്ഥലത്ത് റെയിൽവേയുടെ സ്ലീപ്പർ ട്രെയിനിൻ്റെ ഉദ്ഘാടനത്തിന് മാൾഡായിൽ പൊതുയോഗത്തിൽ വച്ച് അങ്ങ് തെക്ക് കേരളം എന്ന് പറയുന്ന കൊച്ചു സ്റ്റേറ്റിൽ തിരുവനന്തപുരം എന്നൊരു തലസ്ഥാനം ക്യാപിറ്റലുണ്ട്, അവിടെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ മേയർ ആയിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ബോംബെയിലെ 30 വർഷത്തെ ശിവസേന കുടുംബത്തിൻ്റെ കുത്തക ഭരണത്തിൽ ഫട്നാവിസിൻ്റെ ഭരണ നേതൃത്വവും നരേന്ദ്രമോദിയുടെ വികസന കാഴ്ചപ്പാടും ബോംബെ നഗരവും BJPക്ക് കിട്ടി. ഈ രണ്ട് നഗരങ്ങളും ഭാരതത്തിൽ നിർണായകമായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ വികസന അജണ്ട സ്വീകരിക്കുന്നതിന് തുല്യമാണ് എന്ന് ബംഗാളിലെ ജനങ്ങളെ ഓർമ്മിച്ചത് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, തിരുവനന്തപുരം പോലുള്ള 45 വർഷം ഇടതുപക്ഷത്തിൻ്റെ കുടുംബ സ്വത്തായിട്ട് ഭരിച്ചിരുന്ന ഈ നഗരസഭ മാറുവാൻ RSSൻ്റെ 100 വർഷത്തിൻ്റെ ആ ഒരു പ്രതിഫലനം ഇവിടെ പ്രതിഫലിച്ചു. നീണ്ട ഒരു വർഷത്തെ പ്രയത്നമാണ് സംഘപരിവാറിൻ്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും തിരുവനന്തപുരത്തിൻ്റെ മേയർക്ക് കിട്ടേണ്ട വിജയം. അത് കഠിനാധ്വാനം ചെയ്തു BJPക്കാരെന്ന് ആദരണീയ പ്രധാനമന്ത്രിക്ക് മനസ്സിലായി.
അതുകൊണ്ടാണ് മുൻകൂട്ടി അറിയുവാൻ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ആ പറഞ്ഞതനുസരിച്ച് ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പേ തിരുവനന്തപുരത്ത് വന്ന് മാസ്റ്റർ പ്ലാനിൻ്റെ രേഖകളുമായിട്ട് പോയിരിക്കുന്നത്. ഇപ്പോൾ എന്താ വരുന്നത്? ഇതിനുവേണ്ടി പ്രത്യേക യോഗം ഭാരതീയ ജനതാ പാർട്ടി വിവിധ പരിവാർ ആൾക്കാരുമായിട്ടിരുന്നു. അതിൻ്റെ ഏതൊക്കെ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യം, റെയിൽവേയുടെ വികസനത്തിൻ്റെ ഭൂമി പ്രശ്നം, മറ്റു കാര്യങ്ങൾ, എഡ്യൂക്കേഷൻ്റെ കാര്യം, ഇലക്ട്രിസിറ്റി കാര്യം, മറ്റേ പുരപ്പുറ വഴി സൗരോർജ കണക്ഷൻ കിട്ടുന്നതിനെക്കുറിച്ച്, കുടിവെള്ളത്തിന് വേണ്ടി വിവിധ പദ്ധതികൾ വിവിധ ആൾക്കാരുമായിട്ടിരുന്ന് പ്രധാനമന്ത്രി വരുന്നതിന് മുമ്പേ കൂടിയാലോചന ചെയ്യുന്നു. അതാണ് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന പാർട്ടി BJP ആണ്. അത് ഭാരതീയ ജനതാ പാർട്ടി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതിനുള്ള കെൽപ്പുള്ള നേതൃത്വം ഇന്ന് രാജീവ് ചന്ദ്രശേഖർജിക്ക് ഉണ്ട്. ഈ കേരളത്തിൽ മുമ്പ് ഇരുന്ന നേതൃത്വത്തെ മാറ്റിയിട്ട് പുതിയൊരു അധ്യക്ഷനെ കൊണ്ടുവരുവാൻ കാര്യമേ പ്രധാനമന്ത്രിയും അമിത്ഷാ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചാണക്യതന്ത്രം കൈകാര്യം ചെയ്യുന്ന അമിത്ഷാ അത്തരത്തിലൊരു ചേഞ്ചിങ് കേരളത്തിൽ ചെയ്തത്. നിരവധി പ്രാവശ്യം അമിത്ഷാ പറഞ്ഞു, നിങ്ങൾ ബൂത്ത് ലെവലിലുള്ള പ്രവർത്തനത്തിന് മുൻതൂക്കം കൊടുക്കണം. നമ്മുടെ പ്രവർത്തകർ എന്ന് പറയുന്ന ബൂത്ത് നേതാക്കളാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രവർത്തനത്തിലേക്ക് ഇപ്പോൾ BJP grass root level വർക്കിലേക്ക് എത്തി. ബൂത്ത് ലെവൽ പ്രവർത്തന മേഖലയുണ്ട്, ഏരിയ മേഖലയുണ്ട്, നിയോജക മണ്ഡലങ്ങൾ ശക്തമാണ്, ജില്ലാ കമ്മിറ്റി സ്ട്രോങ് ആണ്. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാനം നേതൃത്വമാണ്. പുറത്തെ നിന്ന് അവരെ സഹായിക്കുവാൻ രാഷ്ട്രീയ സ്വയംസേവാ സംഘത്തിൻ്റെ പരിവാർ സംഘടനകളുണ്ട്. അതിനുവേണ്ടി മുഴുവൻ സമയ പ്രവർത്തകരെ കൊടുക്കുന്നു. അപ്പോൾ ഒരു ഉത്തരേന്ത്യൻ പ്രവർത്തന രീതി ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തായ തിരുവനന്തപുരം തലസ്ഥാനത്ത് പ്രയോഗിച്ചത് BJPക്കാർ സെൻട്രൽ കമ്മിറ്റി പറയുന്ന കാര്യങ്ങൾ BJPയുടെ സെൻട്രൽ നേതൃത്വവും ഭരണവർഗത്തുള്ള പ്രധാനമന്ത്രിയും അമിത്ഷായും പറയുന്നത് കേരളത്തിലെ ലീഡർ കേൾക്കുന്നു. അവർ
അല്ല, ഈ മറ്റൊരു കാര്യമുണ്ടല്ലോ, ഈ ബംഗാളും കേരളവും തമ്മിലുള്ള ഒരു ബന്ധമെന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, ഇടതുപക്ഷ നേതാക്കൾ പറഞ്ഞിരുന്നതാണ്, ഞങ്ങൾ കേരളത്തെ ബംഗാളാക്കുമെന്ന്.
അതെ അതെ
ഇപ്പോൾ നരേന്ദ്രമോദി ആ ഒരു ബന്ധം വെച്ചാണ് പറയുന്നത്. ബംഗാളിനോട് പറയുകയാണ്, ഞാൻ ദാ കേരളത്തെ മാറ്റിയിട്ടുണ്ട്, ഇനി ഇവിടെയാണ് മാറ്റം അനിവാര്യമെന്ന ഒരു സന്ദേശമാണല്ലേ അത്?
ആണ്. ഒരു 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 അദ്ദേഹത്തിൻ്റെ വിഷനിലെ ഒരു സന്ദേശമാണ് ബംഗാൾ ജനതയ്ക്ക് കൊടുത്തത്. നിരന്തരം മോഡിജി കേരളത്തിൽ വന്നാൽ പ്രസംഗിക്കുന്നു. നമുക്കറിയാം പ്രസംഗങ്ങൾ, ഇവിടുത്തെ സാമുദായിക ആചാര്യന്മാരെ, ഇവിടുത്തെ നവോത്ഥാന നായകരെ, ഇവിടുത്തെ കവികളെ എല്ലാം നരേന്ദ്രമോദി പഠിച്ചിട്ടാണ് പ്രസംഗത്തിൽ കൂടി അത് പ്രതിപാദിക്കുന്നത്.
മലയാളത്തിൽ തന്നെ മോഡിജി സ്പീച്ച് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. വന്നുടനെ നമസ്കാരം പറയുന്നു, എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കുന്നു. കേരള ട്രഡീഷൻ മുണ്ടും വെള്ള ജൂബയോ ഉടുപ്പോ ധരിച്ചു വരുന്നു, അദ്ദേഹത്തിൻ്റെ പൈജാമയോ കുർത്തയോ അല്ല. അപ്പോൾ കേരളത്തിൻ്റെ ജനങ്ങളോട് ഇടപഴകി നിൽക്കുമ്പോൾ കേരളത്തിലെ മലയാളികൾക്ക് നമ്മളൊരു മലയാളിയാണോ എന്ന് നരേന്ദ്രമോദിയെ അവർക്ക് മനസ്സിലാകുന്നു. അപ്പോൾ മലയാളികളോട് പ്രത്യേകിച്ച് മോഡിജിക്ക് ഒരു മമതയുണ്ട്. ഇവിടെ വന്നാൽ ക്ഷേത്ര ദർശനം ചെയ്യുന്നു, ഇവിടെ വന്നാൽ കേരള ട്രഡീഷൻ ആഹാരം കഴിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ കേരളം ഡെവലപ്മെൻറ്റ് ചെയ്യണം, എൻ്റെ വികസന അജണ്ട മിഷൻ 2026 നടപ്പിലാക്കുവാൻ ഭാരതം വികസിക്കുന്നതോടൊപ്പം ഇന്ത്യയുടെ എക്കണോമിയിൽ ഭാരതത്തിൽ കേരളത്തിന് നിർണായക സ്ഥാനമുണ്ട് എന്ന് മാനനീയ പ്രധാനമന്ത്രിക്ക് മനസ്സിലായി. ഇവിടെ NRIക്കാർ, ഗൾഫ് മലയാളികൾ ഇഷ്ടംപോലെ NRIകളുണ്ട്. ഇവിടെ സുഗന്ധദ്രവ്യങ്ങളുണ്ട്. ഇവിടെ നല്ല ടൂറിസം മേഖലയ്ക്കുള്ള കായലുകളും കടലോരങ്ങളുമുണ്ട്. ഇവിടെ പ്രകൃതി വിഭാവനം ചെയ്ത ശ്രീധർമ്മശാസ്താവിൻ്റെ മലകളും പുഴകളും എല്ലാമുണ്ട്. നല്ല രീതിയിലുള്ള വെള്ളം, 44 നദികളുണ്ട്. വിദ്യാസമ്പന്നരാണ്. ഇവിടുത്തെ വിദ്യാസമ്പന്നരെല്ലാം വിദേശത്തുള്ള വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനികൾ ജോലി ചെയ്യുന്നു. ഇവിടെ ഡെവലപ്മെൻറ്റ് ചെയ്താൽ ആ മക്കൾക്ക് എന്തുകൊണ്ട് കേരളത്തിൽ വന്നുകൂടാ?
അല്ല, അതാണ് ഈ നരേന്ദ്രമോദിയുടെ മനസ്സിൽ ശ്രദ്ധയിൽ തിരുവനന്തപുരം നിർണായകമായൊരു സ്ഥാനമുള്ളത്. ഈ തിരുവനന്തപുരത്തെ ജനങ്ങളെ സംബന്ധിച്ച് നല്ല കാര്യമല്ലേ? കാരണം വികസന പ്രവർത്തനങ്ങൾ വരും. അതോടൊപ്പം തന്നെ ഒരു പ്രധാനമന്ത്രിയുടെ ശ്രദ്ധ തന്നെ ഒരു കോർപ്പറേഷനിൽ ചുരുങ്ങുക എന്ന് പറയുന്നത് അവിടെ വലിയ വികസന പ്രവർത്തനങ്ങളല്ലേ വരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും. കാരണം നരേന്ദ്രമോദിക്ക് കേരളത്തെക്കുറിച്ച് നന്നായി അറിയാം. മലയാളം പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുകയോ ഗുജറാത്തി ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. നല്ല രീതിയിൽ മലയാളം മനസ്സിലാകുന്നൊരു പ്രധാനമന്ത്രി. കാരണം നമ്മളെല്ലാം യുവമോർച്ചയിലുണ്ടായിരുന്ന സമയത്ത് മിക്കപ്പോഴും അതിൻ്റെ പഠന ശിബിരങ്ങൾ ഉദ്ഘാടനം ചെയ്യുവാൻ പാലക്കാടായാലും തലശ്ശേരിയിലായാലും പ്രധാനമന്ത്രി, ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയാണ് പറഞ്ഞത്. അന്ന് സംഘടനാ സെക്രട്ടറിയാണ് പാർട്ടിയുടെ. കേരളത്തിലുള്ള എല്ലാ ലീഡേഴ്സുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഈ തമിഴ്നാടിൽ പോകണമെങ്കിൽ തന്നെയും നാഗർകോവിൽ തിരുവനന്തപുരത്ത് വന്നിറങ്ങുകയും പത്മനാഭസ്വാമിയെ തൊഴുതിട്ടാണ് അദ്ദേഹം പോകുന്നത്. അപ്പോൾ കേരളത്തിലെ എല്ലാ ലീഡേഴ്സുമായിട്ടും കേരളത്തിലുള്ള പ്രവർത്തകരുമായിട്ടും ഒരു അഭേദ്യമായ ബന്ധം ഇന്ത്യൻ പ്രധാനമന്ത്രിക്കുണ്ട്. രണ്ട്, കേരളത്തിൻ്റെ ഡെവലപ്മെൻറ്റ് ഇപ്പോൾ നടക്കുവാൻ പോകുന്നത് എന്താ? ഈ വരുന്ന 23-ാം തീയതി ഇവിടെ വന്നാൽ ഒരു സ്റ്റേജിൽ പാർട്ടിയുടെ പ്രവർത്തന മിഷനും പ്രഖ്യാപിക്കും, തിരുവനന്തപുരത്തിൻ്റെയും കേരളത്തിൻ്റെയും വികസന അജണ്ടയും 2026 അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെത് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കും. നഞ്ചങ്കോട് റെയിൽപാത, തിരുവനന്തപുരം മുംബൈ റെയിൽപാത, ശബരി റെയിൽപാത, തിരുവനന്തപുരം വിഴിഞ്ഞം ചരക്ക് കൊണ്ടുവരുന്നതിൻ്റെ സെപ്പറേറ്റ് ലൈനും അതിൻ്റെ പാതയും, ബാലരാമപുരത്ത് വന്നിട്ട് അണ്ടർഗ്രൗണ്ട് 11 കിലോമീറ്റർ തുരന്ന് ചരക്കുകൾ അവിടെ കൊണ്ടുപോയി. ഉത്തരേന്ത്യയിലുള്ള ഉള്ളി, സ്പൈസസ്, അരി എല്ലാം ഈ ട്രെയിൻ ലോജിസ്റ്റിക്സായിട്ട് വന്ന് ഷിപ്പിൽ വന്ന് ലോകരാജ്യങ്ങളിൽ വിവിധ രാജ്യങ്ങളിലേക്ക് പോകുക. അതിനുള്ള പാത ഇരട്ടിപ്പിക്കൽ, അതിനുള്ള ഇലക്ട്രിഫിക്കേഷൻ, അതിന് വേണ്ട സ്ഥലം അക്വസിഷൻ, ഇതെല്ലാം മാനനീയ പ്രധാനമന്ത്രി 23-ാം തീയതി ഇവിടെ വച്ച് ഡിക്ലെയർ ചെയ്യുമെന്നാണ് തോന്നുന്നത്. രണ്ട്, ഇവിടുത്തെ വികസനം എന്ന് പറയുന്ന റെയിൽവേ മാത്രമല്ല, തിരുവനന്തപുരത്തിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, തിരുവനന്തപുരം ജനബാഹുല്യം കൊണ്ട് വളർന്നു വരുന്നത് അതിൻ്റെ ആ കേബിൾ ശൃംഖലകൾ അണ്ടർഗ്രൗണ്ടിലാക്കണത്, തിരുവനന്തപുരത്തെ ജനങ്ങളുടെ ആ പവർ, ഇവിടുത്തെ കറണ്ട് കടം വാങ്ങിക്കുന്നത് കൊണ്ട് സൂര്യപ്രകാശത്തു നിന്നുള്ള ആ ഊർജ പദ്ധതി എല്ലാ ഭവനങ്ങളിലും വയ്ക്കുവാൻ ഇവിടുത്തെ മേയർ പ്രഖ്യാപിച്ചു. 45 ദിവസം പ്രധാനമന്ത്രി വരും, ഇവിടെ ഭരണത്തിന് വേണ്ട ഒരു അജണ്ട അദ്ദേഹം വന്ന് ഡിക്ലെയർ ചെയ്യും. വാസ്തവമാണ് ബഹുമാനപ്പെട്ട മേയർ പറഞ്ഞത്. പ്രധാനമന്ത്രി വന്ന ഉടനെ തന്നെ ഭവന പദ്ധതികൾ 2030 ആകുമ്പോഴേക്കും ആരാധ്യ മേയർ VV Rajesh പറഞ്ഞു, ഇവിടെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് 101 വാർഡിലും ഒരു ഭവനമില്ലാത്ത വ്യക്തികളില്ലാവരുത് എന്ന് പറഞ്ഞു. അത് പ്രധാനമന്ത്രി കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കൊടുത്ത വാഗ്ദാനമാണ്. ഇന്ത്യയിൽ PM Shri, ഇന്ത്യയിൽ PM വഴി പദ്ധതികൾ കോർപ്പറേഷനാണ് നടക്കേണ്ട അധികാരം, പഞ്ചായത്തുകൾ ഗ്രാമപഞ്ചായത്തുകൾക്കാണ്, മുനിസിപ്പാലിറ്റികൾ മുനിസിപ്പാലിറ്റികൾക്കാണ്. അതിനുള്ള ഫണ്ടുകൾ വന്ന് സ്ഥലം അക്വസിഷൻ ചെയ്ത് വീടുകൾ പാവങ്ങൾക്ക് വച്ചു കൊടുക്കണം. കൊച്ചു കുഞ്ഞുങ്ങളുടെ പഠനത്തിന് വേണ്ടി വെറും വിദ്യാഭ്യാസം മാത്രം പോരാ, 8ാം സ്റ്റാൻഡേർഡ് മുതൽ അങ്ങോട്ട് കുട്ടികൾക്ക് സ്കിൽ ഡെവലപ്മെൻറ്റ് വേണം, ലോജിസ്റ്റിക്സിനെ കുറിച്ച് പഠിക്കണം, വിവിധ ടെക്നോളജിസ്റ്റിനെ കുറിച്ച് പഠിക്കണം. അതിനുവേണ്ടി കുട്ടികൾക്കുള്ള മാതൃക പ്രഖ്യാപിക്കും പ്രധാനമന്ത്രി, അതിനുള്ള സ്കീമുകൾ പ്രഖ്യാപിക്കും. പിന്നെ 100 ദിവസം 75 ദിവസം 60 ദിവസമായിരുന്ന തൊഴിൽ കുടുംബശ്രീകൾക്ക് തൊഴിലിന് വേണ്ടി 100 ദിവസം ആക്കിയതും അവരുടെ വരുമാനം വർദ്ധിപ്പിച്ചതും പ്രധാനമന്ത്രിയാണ് കുടുംബശ്രീക്കാർക്ക്. ആ കുടുംബശ്രീയെ അംബേദ്കറുടെ പേരിലേക്ക് മാറ്റിയതിന് വീണ്ടും സാമ്പത്തികം കൂട്ടുവാൻ സ്റ്റേറ്റിൽ കൊടുക്കുന്ന സാമ്പത്തികങ്ങൾ ഇവിടെ നഗര വികസനത്തിന് ഉപയോഗിക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത 1250 കോടി രൂപ തിരുവനന്തപുരം നഗരസഭയുടെ ഡെവലപ്മെൻറ്റിന്, നഗരവികസനത്തിന് കൊടുത്തത് ഇവിടെ വിനിയോഗിച്ചിട്ടില്ല.
ഇനിയുള്ള പദ്ധതികൾ കറക്റ്റ് വിനിയോഗിക്കണം. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മേയർ യോഗം വിളിച്ചിട്ട് BJP ഒരു ഉദ്യോഗസ്ഥന്മാരോടും പക കാണിക്കുകയില്ല. നിങ്ങൾ 9 മണിക്ക് ഡ്യൂട്ടിക്ക് വന്നാൽ 5 മണി വരെ ഡ്യൂട്ടി ചെയ്യുകയാണ് എങ്കിൽ യൂണിയൻ പ്രവർത്തനത്തിന് പോകരുത്, നിങ്ങളുടെ ജോലികൾ ചെയ്യണം. ആരോടും ഈ പുതിയ മേയറോ ഭരണസമിതിയോ പക വീട്ടുകയില്ല. നിങ്ങൾ ഈ രാജ്യത്ത് വരെ കേന്ദ്ര ഗവൺമെൻറ് തരുന്ന പൈസകൾ, പദ്ധതികൾ പാവങ്ങൾക്ക് കൊടുക്കണം. പാവങ്ങളോട് ധാർഷ്ട്യ നിലപാടെടുക്കരുത്. ഇവിടെ കണ്ടില്ലേ, ഒരു കൗൺസിലർ ഒരു കോൺട്രാക്ടറിൽ നിന്ന് 1 ലക്ഷം രൂപ കക്കൂലി ചോദിച്ചു, 5000 രൂപ ആദ്യം അഡ്വാൻസ് കൊടുത്ത പാക്കറ്റ് ഇടുന്നത് ജനം കണ്ടു. ആ രീതിയിലാകരുത്. പാവപ്പെട്ട ജനങ്ങളോട് മാന്യമായ രീതിയിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥർ പെരുമാറണം. ഒരു സ്റ്റഡി ക്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നാളിതുവരെ 45 വർഷം നമുക്കറിയാം, ഒരു മേയർ ഒരു KSRTC Yadu എന്ന് പറയുന്ന ഒരു ജോലി കളഞ്ഞതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ധാർഷ്ട്യങ്ങൾ പാടരുത്. ധാർഷ്ട്യം സാധാരണക്കാരോട് പ്രവർത്തിക്കരുത്. അവരോട് എന്തിനു വന്നു മൃദു സമീപനം. കോർപ്പറേഷനിലൊക്കെ ടാക്സ് അടയ്ക്കാനോ എന്തെങ്കിലും ഒരു പെർമിഷനോ പോകുകയാണെങ്കിൽ നാളെ വരൂ ഇന്നെന്നുള്ള സമ്പ്രദായം 45 വർഷം ഇല്ല. എല്ലാം നാളെ നാളെ നാളെ. അത് അവരുടെയൊക്കെ എന്താണ് അപ്പോഴത്തെ പ്രോബ്ലം പറയണം. കോർപ്പറേഷനിലെ ഹെൽത്തിലുള്ളവർ, അതുപോലെ തന്നെ PWD വർക്കിലുള്ളവർ, വിവിധ മെഡിക്കൽ കോളേജിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളത് എല്ലാം ജനങ്ങളോട് സുതാര്യമായ രീതിയിൽ ഇടപെട്ട് ഒരു പുതിയൊരു ഭരണം തിരുവനന്തപുരം നഗരസഭയ്ക്ക് കാഴ്ചവെക്കുവാൻ മേയർ തയ്യാറാകും. അതിനെക്കുറിച്ച് ദീർഘവീക്ഷണമുള്ള പ്രധാനമന്ത്രി ആകുന്ന ഫണ്ട് തിരുവനന്തപുരത്തിനും കേരളത്തിൻ്റെ ഡെവലപ്മെൻറ്റിനും കൊടുക്കും. അതുകൊണ്ടാണ് നമുക്കറിയാം ബ്രഹ്മോസിനെ കാട്ടാക്കടയ്ക്ക് മാറ്റുന്നു, കൂടുതൽ BTech വിദ്യാർത്ഥികൾക്ക് അവിടെ ജോലി കിട്ടും. വിഴിഞ്ഞം പദ്ധതി പ്രധാനമന്ത്രി 23 വരെയാണ് എങ്കിൽ മുഖ്യമന്ത്രി 24-ന് വിഴിഞ്ഞത്ത് വേറെ ഉദ്ഘാടനമാണ്. അപ്പോൾ ഒരു സംസ്ഥാന സർക്കാരിന് ഒരു പോർട്ടിൽ എന്ത് ചെയ്യുവാൻ കഴിയുമെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം, അതിൻ്റെ പരിധിയുണ്ട്. പക്ഷേ ആ രീതിയിൽ കൂടുതൽ സഹായങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇതിൽ വിഴിഞ്ഞത്ത് കൊടുക്കുകയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ ചില നിബന്ധനകൾ ഇനിയും ഇവിടെ വരാനുണ്ട്. ആ കണ്ടെയ്നർ പോകുന്ന റോഡ് ഇതുവരെ ആയിട്ടില്ല, ലിങ്ക് റോഡ്. ആ ലിങ്ക് റോഡിൻ്റെ പ്രഖ്യാപനങ്ങൾ ചിലപ്പോൾ പ്രധാനമന്ത്രി ചെയ്യും. PWDയിലെയും അവിടുത്തെ ഈ ലിങ്ക് റോഡ് പോകുന്ന വഴിക്ക് ഒത്തിരി വ്യവസായ ശൃംഖലകളും ഡെവലപ്മെൻറ്റ് സ്ഥലങ്ങളുണ്ട്. ആ സിറ്റികൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചിലപ്പം പ്രധാനമന്ത്രി ഡിക്ലെയർ ചെയ്യും. എന്തിനേറെ പറയുന്നു, കേരളം എന്ന് പറയുന്ന സംസ്ഥാനവും കൂടി കേന്ദ്രത്തിൻ്റെ കൂടെ ആകുകയാണ് എങ്കിൽ രാജ്യം 35ഓടുകൂടി സാമ്പത്തിക മേഖലയിൽ ഒന്നാമതായിട്ട് വരും. അതിനുള്ള വളക്കൂറ് കേരളത്തിലുണ്ടെന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കറിയാം. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി പറഞ്ഞത്, ഞാൻ ഹാപ്പിയാണ്, തിരുവനന്തപുരത്ത് BJPയുടെ മേയർ വന്നിട്ടുണ്ട്, വരികയില്ല വരികയില്ല. ഒരു ഇടതുപക്ഷ ചിന്ത മനോഭാവത്തോടു കൂടിയുള്ള എങ്ങനെയാണോ കമ്മ്യൂണിസ്റ്റുകാർ ബംഗാളിനെ കുളമാക്കി, അതുപോലെ കേരളത്തെയും കുളമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇല്ല, ഞാൻ രക്ഷിക്കാനുണ്ട് കേരളത്തിലെ NRIക്കാർക്കും കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന വിദ്യാർത്ഥികൾക്കും പഠിക്കുന്ന നല്ല ടെക്നോളജി ഉള്ളവർക്കും ആകുന്ന അത്ര തൊഴിലും സൗകര്യങ്ങളും പ്രധാനമന്ത്രി കേരളത്തിന് കൊടുക്കുമെന്ന് ഇവിടെ വന്ന് ഡിക്ലെയർ ചെയ്യും.